ഹായ് ഗൈസ്, അങ്ങനെ രണ്ടാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ രാത്രിയിൽ നല്ല മഞ്ഞായിരുന്നു. ഈ ഒരു വ്യൂ കാണാലോ, വണ്ടിയൊക്കെ ഫുള്ള് സ്നോ ആണ്. ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് രണ്ടാമത്തെ ദിവസം. ഞാൻ നല്ല രീതിയിൽ എക്സൈറ്റഡ് ആണ്. എല്ലാവരും നമ്മൾ ചെയ്യാൻ പോകുന്ന ഓരോ അഡ്വഞ്ചർ കാര്യങ്ങളും പിന്നെ കാഴ്ചകളും എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാം. ഓക്കെ,
നമ്മൾ വന്ന ടൈം അടിപൊളിയായില്ലേ?
നമ്മൾ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് ആ ഒരു നാട്ടിലുണ്ടെങ്കിൽ, ആ ഒരു സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു കംഫേർട്ട് ഉണ്ട്, അതൊരു വേറെ ലെവൽ തന്നെയാണ്. ഓക്കെ, എന്തായാലും ജ്യോതിഷ് ബ്രോ നമ്മളെ കഴിഞ്ഞ ദിവസവും നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തു. അതേപോലെ തന്നെ ഇപ്രാവശ്യം നമ്മുടെ കൂടെ നിന്നുകൊണ്ട് അപ്പോൾ ഈ ദിവസവും നമ്മൾ അതേപോലെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ജ്യോതിഷൻ, നമ്മളെ പ്ലാൻ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് പറഞ്ഞേ.
ഇന്നത്തെ നമ്മുടെ മെയിൻ പ്ലാൻ എന്ന് പറയുന്നത് സ്കീയിങ് ആണ്. അത് ഏകദേശം ഉച്ച കഴിഞ്ഞാണ് നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. So let's go.
ഈ കാണുന്ന കോളേജിലാണ് നമ്മുടെ ജ്യോതിഷും യാസിറും പഠിച്ചത്. ഇവരുടെ ഏകദേശം എത്ര വർഷമായിരുന്നു യാസിറെ നിങ്ങൾ ഇവിടെ പഠിച്ചേ?
ഒരു വർഷം.
ഒരു വർഷം അല്ലേ?
ഒരു വർഷം.
ഞാൻ 2 വർഷം പഠിച്ചോട്ടാ.
1 ഇയർ കോഴ്സ് ആയിരുന്നു. ഓക്കെ, നീ ജ്യോതിഷ് 2 വർഷം പഠിച്ചാണ്.
ഞാൻ 2 വർഷം പഠിച്ചു.
അങ്ങനെയാണ് ഇവരുടെ, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവര് ഇവിടുന്നാണ് പരിചയപ്പെട്ടതും കാര്യങ്ങളൊക്കെ 2 വർഷത്തിന് ശേഷം നേരിട്ട് കണ്ടതും. അപ്പൊ അതിനൊക്കെ ഇടയാക്കിയ ഒരു കോളേജാണ് ഈ കോളേജ്, കാനഡോർ കോളേജ് അല്ലേ?
അതെ, ഞാൻ ഒരിക്കലും ഫിസിക്കലി വരാത്ത എന്ന് ഞാൻ പഠിച്ച എന്റെ കോളേജ്.
യെസ്. ഓൺലൈൻ ക്ലാസ് ആയിരുന്നു അല്ലേ ഫുള്ള്?
അതെ അതെ അതെ.
ഓക്കെ, നൈസ്. വലിയൊരു കോളേജ് തന്നെ.
ഇത് നിപ്പിസിംഗ് യൂണിവേഴ്സിറ്റിയും കാനഡ കോളേജും ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഇതാണ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ്. അവിടുന്ന് അതിൻ്റെ എൻട്രൻസ് ആണ് ഈ സൈഡിലുള്ളത്. അത് കാനഡോർ കോളേജിൻ്റെ ക്യാമ്പസ്.
ഓക്കെ.
ഓക്കെ, നമ്മൾ ഗ്യാസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്കിവിടെ ഇവിടുത്തെ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫുള്ള് സെൽഫായിട്ടാണ് നമ്മൾ പേ ചെയ്യുന്നതും അതേപോലെ തന്നെ ഗ്യാസ് ഫില്ല് ചെയ്യുന്നതൊക്കെ നമ്മൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇവിടുത്തെ ഫസ്റ്റ് നേഷൻ്റെ ഓണർഷിപ്പിലുള്ള പമ്പായതുകൊണ്ട് എല്ലാ പമ്പിനെക്കാട്ടും കുറഞ്ഞ റേറ്റിലാണ്, ഒരു 20 സെന്റോളം കുറഞ്ഞിട്ടാണ് നമുക്ക് ഫ്യൂവൽ കിട്ടുന്നത്.
ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മളവിടെയൊക്കെ താമസിക്കുന്നിടത്തൊക്കെ പേ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എന്താ അവസ്ഥ? നമ്മളവിടെ ഒന്നും ഈ ഒരു സിസ്റ്റം ഇല്ല കേട്ടോ. അതായത് ഇവിടെ പെട്രോൾ അടിച്ചതിന് ശേഷം പോയിട്ട് പേ ചെയ്യാന്നുള്ളത് അതെന്താ സംഭവം?
ഇവിടെ എങ്ങനെ വേണേലും ചെയ്യാം. പേ ചെയ്യുന്നതിന് മുമ്പ്, പെട്രോൾ അടിക്കുന്നതിന് മുമ്പ് നമുക്ക് പേ ചെയ്യാം. അല്ലെങ്കിൽ പെട്രോൾ അടിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ എല്ലായിടത്തും ഒരു സ്റ്റോറോ എന്തെങ്കിലും ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കൗണ്ടർ ഉണ്ടാവും. അവിടെ പോയിട്ട് അടിച്ചു കഴിഞ്ഞിട്ട് പേ പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമുക്ക് അവിടെ പേ ചെയ്യാനുള്ള ഓപ്ഷൻ തരും.
അപ്പൊ അത്ര വിശ്വാസമാണ് ഇവിടുത്തെ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും.
തീർച്ചയായിട്ടും.
നല്ല കാറ്റാണ്, മരത്തിലുള്ള സ്നോ ഒക്കെ ദാ പാറി വരുന്നത്. സ്യൂ. അപ്പോ ഇന്ന് നമ്മളിപ്പോ ഫസ്റ്റ് നിർത്തിയിട്ടുള്ളത് ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇവിടെ കുറെ എന്താ പറയാ, ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ദാ നസ്രിയ ഫോട്ടോ എടുക്കണ്ടേ? ആ ഓക്കെ. അപ്പൊ എല്ലാവർക്കും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഇതിൻ്റെതും ഇപ്പൊ ഇന്നലെ നമ്മൾ കണ്ട പോലെ തന്നെ ഈ സൈഡ് ലേക്കാണ്. ഈ കാണുന്നതും കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ കാണുന്നത് ലേക്കാണ്. പിന്നെ അടിപൊളിയായിട്ട് നമ്മൾ ഇപ്പം മരങ്ങളിലൊക്കെ നല്ല സ്നോ ഒക്കെ നിൽക്കുന്ന ഒരു ഏരിയകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് നൈസായിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനാണ് പ്ലാന്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം. നല്ലൊരു സ്നോ മൊബൈൽ വരുന്നുണ്ട്. ഓക്കെ, ഫോട്ടോഷൂട്ടിൻ്റെ ഇടയിൽ നൈസായിട്ടൊരു ഡ്രോണ് പറത്തിയതാണ് യാസിർ. യാസിർ പറത്തിയ ഡ്രോണിന് തന്നെ അറിയുള്ളൂ ഇനി എവിടെയാണ് എന്താണ് ഏതാണെന്നൊക്കെ. കാരണം സാധനം പോയിട്ട് എവിടെയോ വീണിട്ട് തിരയാൻ വേണ്ടിയിട്ട് രണ്ടാൾക്കാർ പോവാണ്, ഡ്രോണ് തിരയാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കാം. എന്തായാലും അത്ര ടാസ്ക് എടുത്തിട്ട് അങ്ങോട്ട് പോകാനുള്ള പ്ലാൻ എനിക്കില്ല. എന്തായാലും അവരെന്തായാലും പോയിട്ട് വരും. കണ്ടില്ലേ, ഡ്രോണിൻ്റെ കൺട്രോളറൊക്കെ അവൻ്റെ കയ്യിലുണ്ട്. എനിവേ നോക്കാം, അവരിനി വരുമ്പോൾ നമുക്ക് ബാക്കി നോക്കാം എന്താ അവസ്ഥ. അങ്ങനെ തെരച്ചിൽ വിജയിച്ചു എന്ന് തോന്നുന്നു. എന്തായി, സാധനം കിട്ടിയോ? സാധനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയുണ്ട് ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഡ്രോൺ പറത്തിന്റെ യാസിറെ? ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഒന്നും പറയില്ല.
ഒന്നും പറയാലല്ലേ.
എത്ര ദൂരമായിരുന്നു?
അവിടെ എടുക്കണേ, അവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു മഞ്ഞിന്.
മഞ്ഞിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അടിപൊളി. അപ്പൊ അങ്ങനെ ഡ്രോൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ഡ്രോൺ. അപ്പൊ നമ്മൾ ഇന്ന് ഈ ആക്ടിവിറ്റി സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, നോർഡിക് നോർത്ത് ബേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കീയിങ് സെന്ററിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. സ്കീയിങ് Canada യിൽ എത്തിയതിന് ശേഷം എല്ലാവരും പറഞ്ഞാണ് എക്സ്പീരിയൻസ് ചെയ്യണം, വിന്ററിൽ എന്തായാലും സ്കീയിങ് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത്. അത് ഡൗൺ ടൗൺ, I mean ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ടൊറന്റോയിൽ അത്ര ഒരു സ്നോ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ല മാറ്റം ഉണ്ടെന്നുള്ളതും എനിക്കറിയാം. I mean കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ ഇന്നത്തെ ദിവസം സ്കീയിങ് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള പ്ലാനിലാണ്. Okay guys, come on. എല്ലാവരും ഇവിടെ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തൊക്കെയാണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യണത്?
എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയാ പ്രൊവൈഡ് ചെയ്യുന്നത്? നസറിക്ക് എന്താ കിട്ടിയത്?
ഞാൻ സ്കേറ്റിംഗ് എടുത്തില്ല.
സ്കീ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അല്ലേ?
സ്കീയിങ് എടുത്തില്ല. യെസ്,
ഇതെന്തൊക്കെയാണ്?
ഇത്
സ്കേറ്റിംഗ് അല്ല.
സ്കീയിങ്ങിനുള്ള സാധനങ്ങളാണ്.
ഓക്കെ, സ്കീയിങ് ബോർഡില്ലേ?
സ്കീയിങ് പോളും
എങ്ങനെ?
സ്കീയിന്റെ പോളും സ്കീയും.
Okay okay okay, fine. പിന്നെ നമുക്ക് ഷൂവും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ ഷൂ തന്നെയാണ് യൂസ് ചെയ്യുന്നത്?
അല്ലല്ല, അവർ തരും.
ആ ഓക്കെ ഓക്കെ, ഇതേപോലെ ഷൂ തരുന്നുണ്ട്.
പക്ഷെ ഇതില് നമ്മളെ ഷൂ യൂസ് ചെയ്യണം.
ഏത്? ആ ഇതിലല്ലേ? ഓക്കെ ഓക്കെ, അങ്ങനെ നൈസ്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്.
മാക്കണ്ട.
This one ski. Okay,
classic ആണോ?
classic or ski? Classic, sorry.
എന്താ അത് രണ്ടും?
8.5. അപ്പൊ എനിക്കുള്ള സ്കീയിങ് ചെയ്യാനുള്ള ഷൂ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷൂ ചേഞ്ച് ചെയ്യാം. Okay, nice. Yes. Oh bye ആ കംഫർട്ട് കംഫർട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ ടോട്ടൽ നമ്മളെ സൈസ് ഇല്ലേ, ആ സൈസിന്റെ ഇത് ബേസ് ചെയ്തിട്ടാണ് തോന്നുന്നത് ഇവര് സ്കീയിങ്ങിനുള്ള പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ സ്കീയിങ് കിട്ടിയിട്ടുണ്ട്, പോൾസും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ട്രൈ ചെയ്യാല്ലേ, നമുക്ക് പോകാം.
Let's go.
Let's go.
Hey, whatever you prefer. Anyway.
ഇവര് നമുക്ക് എന്തോ ഒരു ബാഡ്ജ് ഒക്കെ തരുന്നുണ്ട്.
Thank you.
പോലെ ഊരി.
വരുന്നുണ്ടോ?
ആ, ഇപ്പൊ സെറ്റായി.
എങ്ങനെയുണ്ട്? സെറ്റായോ?
അയ്യോ, ഇല്ല,
സെറ്റായിട്ടില്ല, സെറ്റാക്കുന്നാലേ.
ഇത് ഇത്രേ ഉള്ളൂ. പക്ഷെ എന്റെ കാലിന് പിന്നെ ലൂസാണ്, കണ്ടോ?
ഇന്നില്ലത് മേലക്ക് വരുത്താന്.
ഏ,
Now put your toes in. So take note back up. This little, do you have, lift your toe so you go like that.
oh,
Toe.
Guys, എന്താ അവസ്ഥ? എല്ലാവരും റെഡിയാണോ?
റെഡിയാണ്, റെഡിയാണ്.
റെഡിയാണ്, സെറ്റാണല്ലേ?
എത്ര വട്ടം വീഴുന്നു മാത്രം എണ്ണാ മതി.
എങ്ങനെ ഒന്ന് നടന്നു നോക്കി, ഒന്ന് കാണട്ടെ കാണട്ടെ നിക്കട്ടാ.
അതായത് ഇങ്ങനെ നമ്മളെ ഫുള്ള് കൺട്രോൾ ചെയ്ത് രണ്ട് വടിയും വേണേ.
ആ, എങ്ങനെയാണ്?
ഇതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ.
അപ്പൊ ഒരു വീഴലൊക്കെ എക്സ്പെക്ട് ചെയ്യാല്ലേ? എല്ലാരും സെറ്റായിട്ട് നിക്കാണ്. യാസിറ, എന്താ അവസ്ഥ?
ആ,
ഇനി പുതിയ എന്തെങ്കിലും സ്കില്ല് പഠിച്ചോ?
അതെ, ഇത് ഫ്രണ്ട് ഗിയർ മുന്നോട്ട് പോവും.
ആ, ഓക്കെ. ആ,
ഇത് ഇങ്ങനെ മാറി റിവേഴ്സ്.
Set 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 set.
ഇതൊന്നല്ല, ഇതൊക്കെ വെറുതെ വെറുതെ ഷോ. അതിനാണൊക്കെ ഇത്രയും പൈസ.
അങ്ങനെ എല്ലാവരും ടാസ്ക് പിടിച്ച് നമ്മൾ ആദ്യമായിട്ടാണ് സ്കീയിങ് ചെയ്യണത്.
അവിടെ വീണു.
അവിടെ വീഴ്ചയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ എല്ലാവരും തുഴഞ്ഞ് തുഴഞ്ഞ് പോവാണ്. ഇതെന്താ സംഭവം? സ്നോ ഷൂ ട്രയൽ ഇതാണല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. രണ്ട് മാറ്റമുണ്ട്, അവരതും നമ്മളതും വേറെ വേറെയാണ്. Okay, fine fine fine. എന്താ അവസ്ഥ? നമ്മളെങ്ങോട്ട് പോണേ?
മേലെ കയറാം.
മേലെ കയറാ. ഓക്കെ, നമ്മൾ ആ ഒരു വഴിയിൽ പോണു, ഇവർ ഈ വഴിയാണ്. എന്തായാലും അവിടെ പോയി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. എങ്ങനെ?
മഞ്ഞിങ്ങനെ തെറിപ്പിച്ചു. ബൂട്ടിട്ടാ ഇതിലേറെ സുഖമായിട്ട് നടക്കാൻ നിങ്ങൾക്ക്. പങ്കിനെ പെങ്കിനെ.
ഓല വിളിക്ക്.
ഇനി നമുക്ക് അടുത്ത വ്യക്തി വീഴുമോ ഇല്ലേന്നറിയാം. എടാ, ഇതൊരു 15 മീറ്റർ ഉള്ളൂ. ഈ 15 മീറ്റർ ഒന്ന് സ്പീഡിൽ വന്നാ നോക്കട്ടെ, നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് സ്പീഡിൽ വരൂ. ഏ, ഇതെങ്ങനെ പറ്റി?
ഇതാണ് വണ്ടി തള്ളിക്കൊണ്ടുപോണെ.
ആ, ഒന്നും കൂടെ ഒന്നും കൂടെ, പോട്ടെ പോട്ടെ പോട്ടെ. ആ ഒരു സ്പീഡ് തന്നെ പോട്ടെ യാസിറ, പോട്ടെ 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 പോട്ടെ. ഇവനാണെങ്കിൽ വീണുമില്ലല്ലോ. ഞാനെങ്ങനെയോ ലക്ക് ലെവലില്ലാതെ പോയോണ്ടിരിക്കാണ്. ഇവിടെ വീണ് കിടക്കുന്ന ജോ, ഇങ്ങനെയൊക്കെ വീണാൽ എങ്ങനെ ഉണ്ടാവും സീൻ? ഇവിടുന്ന് ദാ നേരെ ദാ ഇവിടെ ഈ ഒരു കാഴ്ച, അടിപൊളി സീന്. ഇതാണ് അവസ്ഥ. ഇതാ പണി അറിയുന്നവർ പോകുന്ന പോക്കും നമ്മൾ പോകുന്ന പോക്കും തമ്മിലുള്ള മാറ്റാണിത്. ഇതാ പണി അറിയുന്ന ആൾക്കാർ ഇതാ നല്ല കിട്ടിലായിട്ട് പോകുന്നു. നമ്മ ഓ, നിനക്ക് പണി അറിയും.
പണിയറിയാ.
ഇനിയിപ്പോ എടാ അവരെ വെയിറ്റിംഗ് ആണ് കേട്ടോ നമ്മള്. ഗൈസ്, എന്തായാലും വേണ്ടില്ല, ഒന്ന് ട്രൈ ചെയ്യാൻ തീരുമാനിച്ചു. ഓക്കെ,
ഇന്റെ നേർക്ക് വരില്ല.
എന്തായാലും ഇങ്ങനൊരു വീഴ്ച, അയ്യോ ഇതിനെങ്ങനെ എണീക്കാ? ഇല്ല, വീണെടുത്ത് കടന്ന് ഉരുളേ അല്ലെങ്കിൽ എണീക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യും.
പോവാ, നമുക്ക് ഇറക്കി നടന്ന് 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 പോ. നീ നടന്നോ.
അപ്പോൾ വീണ്ടും വീഴ്ച, വീഴ്ചകളോട് വീഴ്ച. ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ജോ ആണ് ഏറ്റവും കൂടുതൽ വീഴുന്നത് എന്നുള്ളതാണ് നമ്മളെ ഈ ഒരു അതാ അടുത്ത ആള് കണ്ടില്ലേ, വെറുതെ നിന്നാലും വീഴും, ഒരു ആവശ്യമില്ല. എന്നാലേ നമുക്കൊരു എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളൊരു അഡ്വഞ്ചറായിട്ട് ഇതൊക്കെ അത്യാവശ്യം ഇറക്കമായിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ യാസറേ, ഈ ഒരു ഇറക്കം, അതെ ജോ, ഓക്കെ.
ആര് ഞാനൊരു പ്രോയി മാറിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ ഒരു ഇറക്കം നിങ്ങൾ രണ്ടാൾക്കാരും ഫസ്റ്റായിട്ട് വിടുക, അതിനുശേഷം ഞാൻ വേക്കിൽ വരാം. ഓക്കെ, അത് നമുക്ക് എല്ലാവർക്കും കാണുന്നവർക്കും ഈ വീഡിയോ കാണുന്നവർക്കാണെന്നുണ്ടെങ്കിലും അതൊരു എക്സ്പീരിയൻസ് ആവും, അടിപൊളിയാവും. Just a moment. Okay, എല്ലാം റെഡിയാണ്, എല്ലാം റെഡിയാണ്, ഓക്കെയാണ്. പോട്ടെ പോട്ടെ. അത്യാവശ്യം ഒരു ചെറിയൊരു ഇറക്കാണ്. അതാ പോകുന്നു. ഫസ്റ്റ് വൺ സെറ്റായി. നമ്മുടെ ജോ വീണും വീണ്ടും ഇരിക്കുന്നു ഗായ്സ്. ഇനി യാസിറെ കുറച്ച് സ്പീഡിൽ പോട്ടെ, സ്പീഡിലായിക്കോട്ടെ. ജസ്റ്റ് മിസ് യാസിർ അങ്ങനെ താഴത്ത്. ആ ഓക്കെ, അപ്പൊ അതിലും തീരുമാനമായി ഗായ്സ്. യാസിർ ഒരു സാഹസികം ചെയ്തതാ. ഇതാ ഇതിലൊന്ന് ട്രൈ ചെയ്താണ്. നമ്മളൊക്കെ ട്രൈ ചെയ്തു, നമ്മളൊക്കെ വീണു. പക്ഷെ വീണത് കുറച്ച് കയറ്റത്തിലായിപ്പോയി. അങ്ങനെ അവിടുന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ പോയിട്ട് അവന് ടിപ്പുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക. ലൈക്ക് അവസാനം അവനെന്ത് ചെയ്തു, രക്ഷപ്പെട്ടിരിക്കുന്നു ഗൈസ്. നമ്മുടെ അവസ്ഥ കണ്ടിട്ട് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വരെ ഒന്ന് രണ്ട് പയ്യന്മാരിവിടെ എത്തിയിട്ടുണ്ട്. അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പരിതാപകര അവസ്ഥയാണ്. കിടന്നുരുളാൻ തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂറായി. ആകെ 2 മണിക്കൂറേ ഇവിടെ സമയമുള്ളൂ. അതിലുള്ള അരമണിക്കൂർ ഇതാ ഇവിടെ കിടന്നിട്ട് ഈ ഒരു അഡ്വഞ്ചർ ഒന്ന് ട്രൈ ചെയ്താണ്.
വിചാരിക്കണ മാതിരിയല്ല ഇത്, വിചാരിക്കണ മാതിരിയല്ല ഇതേ.
എന്താ
വെള്ളപ്പക്കടയില് ടീം ടീം ആ പരിപാടിയല്ല.
അപ്പോ ഇപ്പൊ അവിടുന്ന് ഈ സംഭവം കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഈ ഒരു ടാസ്ക് ഞാൻ എടുക്കാണ്. വീഴും എന്നുള്ള കാര്യം ഇല്ല, വീഴാതെ തന്നെ മാക്സിമം നോക്കും. ഞാൻ എന്തായാലും ട്രൈ ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ടൈം ഇത് ട്രൈ, ഓൾറെഡി ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് വീണാണ്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഒന്നുകൂടി ട്രൈ ചെയ്യണത്. ഓക്കെ,
എന്റെ തൊപ്പിയോ?
എടി പോയടി, അവിടെ വീണു.
അങ്ങനെ ടൈം ഇപ്പോൾ ഏകദേശം 5 മണിയായി. 5 മണിയോട് കൂടിയിട്ട് ഇവിടെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പിക്ചറും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇവിടുത്തെ പരിപാടി ക്ലോസ് ചെയ്തു. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞു, എന്നാലും പറയുന്നത് ഈ ഒരു ഇത് വൺസ് ലൈഫിൽ വൺസ് എന്തായാലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മൊമെന്റ് തന്നെയാണ്. I mean ഈ ഒരു എക്സ്പീരിയൻസ് ആണ്. വേറെ ഒരു ഇനിയും ഉറപ്പായിട്ടും ഇതുപോലെയുള്ള അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ചാടിപ്പിടിക്കും, ഒരു സംശയമില്ല. ഓക്കെ, എനിവേ രണ്ടാമത്തെ ദിവസവും അതേപോലെ ഈ ഒരു ട്രിപ്പിന്റെ കഴിഞ്ഞ ദിവസവും ഈ ഒരു ദിവസവും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇനി തിരിച്ചു പോണത്. അപ്പോൾ ഗൈസ്, എന്തായാലും നിങ്ങളും ഇത് ഒരുപോലെ തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്ത പോലെ തന്നെ ഈ ഒരു വീഡിയോ മൊത്തമായിട്ട് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇത് എൻജോയ് ചെയ്തിട്ടുണ്ടാവും തന്നെ ഞാൻ വിചാരിക്കുന്നു. Okay, thank you guys, love you.